Podikai എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു സാധാരണക്കാരൻ്റെ ഒരു വിഭവം, നാടൻ വിഭവം ചക്ക. ഈ വർഷം ആദ്യമായിട്ടുണ്ടായ ചക്കയാണ്. ചക്ക കൊണ്ട് ഒരു ഉപ്പേരി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഉപ്പേരി. അപ്പോൾ ഞാനിതായിട്ട് ദേ നിറച്ച് ചക്ക നുറുക്കി വച്ചിട്ടുണ്ട്. അത് ഈ ഉരുളിയിലേക്ക് ഇട്ടു. നിറച്ച് നല്ല മൂത്ത്, ഒരുപാട് മൂത്തിട്ടില്ല, പാകത്തിന് മൂപ്പുള്ളൊരു ചക്ക. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പ് മതി കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ചക്ക വേഗം വേവും, അതുകൊണ്ട് കുറച്ച് വെള്ളമൊഴിച്ചു. ദേ നോക്കൂ, ഇത്രയും വെള്ളമേ ഉള്ളൂ. ഇതിൽ കിടന്നിട്ട് ഈ ചക്ക ഒന്ന് വെന്തോട്ടെ. ഞാൻ അടുപ്പ് കത്തിച്ചു, നമ്മുടെ ഉരുളി വച്ചു. ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു വയ്ക്കണം. ഇതായിപ്പോൾ ഇതുകൊണ്ട് പറ്റില്ല നമുക്ക്. അപ്പോൾ ഇതുകൊണ്ട് അടച്ചു വയ്ക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ ചക്ക വേവാനായിട്ട് ഒരു ആറേഴ് മിനിറ്റ് മാത്രമേ എടുക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് ചക്കയ്ക്ക് ഇത്തിരി വേവുണ്ടാവും. മഴക്കാലമാണെങ്കിൽ ഒട്ടും വേവുണ്ടാവില്ല. അതുകൊണ്ട് ഈ ഉപ്പേരിക്ക് ഗംഭീര ടേസ്റ്റും ആയിരിക്കും. പറഞ്ഞ നിമിഷം കൊണ്ട് നമുക്ക് നമ്മുടെ പാത്രം കാലിയാവും ഈ ഉപ്പേരി. അപ്പോൾ അതിനായിട്ട് ഇനി ഉപ്പേരിക്ക് വറവ് വേണ്ടേ? നന്നായിട്ട് ഉപ്പേരിയുടെ രുചി കൊടുക്കുന്നത് ഈ വറുത്തിടല്ല. അതിനായിട്ട് ഞാനൊരു അഞ്ച് ആറ് ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക്. അതൊക്കെ ഓരോരുത്തരുടെ എരിവിന് ഇഷ്ടം അനുസരിച്ച് കേട്ടോ. ഞാനിവിടെ ഒരു എട്ടൊമ്പത് മുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളി, ചെറിയുള്ളി തന്നെ എടുക്കണം, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് ചതച്ചിട്ട് വരാം. ചതയ്ക്കുക ചെയ്യണം, മിക്സിയിൽ നമ്മൾ ഒതുക്കരുത്. നന്നായിട്ട് ചതച്ചെടുത്തിട്ട് വരാം. കണ്ടോ, ചക്ക നല്ലോണം വെന്തു. വെന്തു കുഴയണ്ട. വർഷക്കാലമായി കഴിഞ്ഞാൽ ചക്ക കുഴയും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഒന്നിലേക്ക് പകർത്തിയിട്ട് നമുക്ക് നന്നായിട്ട് നമ്മുടെ ഉപ്പേരി വറുത്തിടാം.
ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. വളരെ കനം കുറഞ്ഞ ചക്കയാണ്. അപ്പോൾ ഇത് നമുക്കിനി ഉപ്പേരി രൂപത്തിലെടുക്കാം, വറവ് കൊടുക്കാം. അതിലേക്ക് പുറങ്ങളിലൊക്കെ വൈകുന്നേരം ഒരു ഏഴ് മണി സമയത്തൊക്കെ ഈ ചക്ക ഉപ്പേരിയും കട്ടൻ ചായയും അല്ലെങ്കിൽ കഞ്ഞി ചമ്മന്തിയും ഈ ഉപ്പേരിയും കൂടെ കഴിക്കാനായിട്ട് എന്താ ഒരു രുചിയെന്നറിയാമോ? നാട്ടിൻപുറങ്ങളിൽ ചക്കക്കാലങ്ങളിൽ ചക്ക സമയത്ത് മിക്ക വീടുകളിലും ഇതുപോലെയുള്ള ഉപ്പേരികളും പുഴുക്കും ഒക്കെ ആയിരിക്കും. അതിൻ്റെ ഒരു സ്വാദൊന്ന് വേറെ തന്നെയാണ്. അത് അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എല്ലാവരും ചക്കയൊക്കെ ഉണ്ടെങ്കിൽ യാതൊരു വിഷമവും ഇല്ലാത്ത വസ്തുവാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഉപ്പേരിയും കട്ടൻ ചായയും കഞ്ഞിയോ ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ചക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുള്ളൊരു വസ്തുവാണ്. ഷുഗറുകാരുടെ ഫ്രണ്ടാണ് നമ്മളുടെ ഈ ചക്ക. അപ്പോൾ നമുക്കിതൊന്ന് വറയിലേക്കിടാം കേട്ടോ. ആ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണതിൻ്റെ ഒപ്പം തന്നെ കടുകും അല്പം കൂടുതൽ ചേർക്കണം. കടുക് നന്നായി പൊട്ടിത്തുടങ്ങി. പിന്നെ നിങ്ങൾ ഉള്ളി മുളകൊക്കെ ചതയ്ക്കുമ്പോൾ മിക്സിയിലിട്ട് ചതയ്ക്കരുത്, നമ്മളുടെ ഇടികല്ലിലിട്ട് തന്നെ ചതയ്ക്കണം കേട്ടോ. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, അത് ഓപ്ഷനിലാണ്. കാരണം ചക്ക ഇനി ആർക്കെങ്കിലും ചക്ക കഴിച്ചിട്ട് ഗ്യാസ് വരാതിരിക്കാനാണ് വെളുത്തുള്ളി. അപ്പോൾ നമ്മളുടെ കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഉള്ളി മുളകും, ഉള്ളി ചെറിയുള്ളി തന്നെ ചേർക്കണം. കറിവേപ്പില ധാരാളം. ഈ ചക്ക ഇനി പ്രത്യേകിച്ച് ഇതായിട്ട് വേറെ സെപ്പറേറ്റ് വേവിച്ചില്ലെങ്കിലും ഇതുപോലെ വറവിട്ടിട്ട് ചക്ക ചേർത്താലും മതി കേട്ടോ. പക്ഷേ വേനൽക്കാലം ആയതുകൊണ്ട് ചക്കയ്ക്ക് അല്പം വേവുണ്ട്. അപ്പോൾ എളുപ്പത്തിലാവാൻ വേണ്ടിയാണ് ഞാൻ ചക്ക സെപ്പറേറ്റ് വേവിച്ചത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൂത്തിട്ട് ചക്ക ഇതിലേക്കിട്ട് അങ്ങനെയും നമുക്ക് വേവിക്കാം. വർഷകാലങ്ങളിലൊക്കെ അങ്ങനെ തന്നെ ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി. ഇത് വേനൽക്കാലം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ചക്ക വേറെ പാത്രത്തിലിട്ട് വേവിച്ചത്. നന്നായിട്ടൊന്ന് മൂക്കണം. ഈ വറവിലാണ് നമ്മുടെ ഉപ്പേരിയുടെ മുഴുവൻ സ്വാദും. അതുകൊണ്ട് തന്നെ എല്ലാ ചേരുവകളും കുറച്ച് കൂടുതൽ വേണം. എനിക്ക് വേണമെങ്കിൽ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അല്പം മാത്രം മതി. ഇത് ഓപ്ഷനിലാണ്, ആവശ്യക്കാർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി.
ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് കൊടുക്കാം. നമ്മുടെ ഉപ്പേരി നന്നായിട്ട് മിക്സ് ചെയ്യാം. ചക്കുപ്പേരി റെഡി. അപ്പം നിങ്ങൾക്ക് ഈ ചക്കുപ്പേരി ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ ഈ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ചക്കയാണ്. ഇതുപോലൊരു ഉപ്പേരി അടിപൊളി ടേസ്റ്റാണ്.